CONGRESS ഇനെ അപേക്ഷിച്ച് ഇടതുപക്ഷത്തിന് ശക്തമായ ഒരു കേഡർ രീതിയുണ്ട്. CONGRESS ഇന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോഴും പാർട്ടിയേക്കാൾ മുകളിലാണ് അവിടുത്തെ പല രാഷ്ട്രീയ നേതാക്കന്മാരും എന്ന തോന്നൽ കാണുന്ന കാഴ്ചക്കാർക്കുണ്ടാകും. എന്നാൽ ഇടതുപക്ഷത്തിൽ അത്തരത്തിലല്ല. പാർട്ടിയേക്കാൾ മുകളിലല്ല ഒരു രാഷ്ട്രീയ നേതാവ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ചില വിട്ടുവീഴ്ചകൾ ലഭിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യന്റെ ഏകാധിപത്യ സ്വരത്തിൽ ചലിക്കുന്ന ഒരു പാർട്ടിയായി ഇടതുപക്ഷം മാറിയിരിക്കുന്നു എന്ന ആക്ഷേപത്തിന് പാത്രമായി മാറേണ്ട അവസ്ഥയും ഇടതുപക്ഷത്തിനുണ്ടായത്. പിണറായി വിജയന് പ്രായപരിധിയില്ല. പിണറായി വിജയന് ഒന്നിൽ തവണ മത്സരിക്കാം, മന്ത്രിയാകാം, മുഖ്യമന്ത്രിയാകാം. ശൈലജ ടീച്ചറിനെ പോലെ കഴിവ് തെളിയിച്ച ഒന്നാം പിണറായി സർക്കാരിലെ ഒരു വ്യക്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റൊരു മന്ത്രിസഭ രൂപീകരിച്ചപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന് പകരം രണ്ടാമത് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരേണ്ടത് ശൈലജ ടീച്ചറാണ് എന്ന് ആഗ്രഹിച്ചവർ നിരവധിയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം തവണ പിണറായി വിജയനേക്കാൾ കൂടുതൽ വോട്ടുകൾ നേടി ജനസ്വീകാര്യത വർദ്ധിപ്പിച്ച രാഷ്ട്രീയ നേതാവ് കൂടിയായിരുന്നു ശൈലജ ടീച്ചർ. എന്നാൽ കാര്യത്തോടടുത്തപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം ഇളവ് നൽകുകയും മന്ത്രിസഭയിൽ ആദ്യമുണ്ടായിരുന്നവരെയെല്ലാം മാറ്റുകയും ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് CONGRESS ഇടതുപക്ഷത്തിന് ഇപ്പോൾ പഴയ കേഡർ സംവിധാനങ്ങളോ പേടിച്ചൂടുകളോ ഇല്ല എന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ചൊൽപ്പടിക്ക് ചലിക്കുന്നൊരു പാവ മാത്രമായി ഇടതുപക്ഷം KERALA ത്തിൽ മാറിയിരിക്കുന്നു എന്ന വാദത്തിന്റെ ബലം മുറുകുന്നതും അവിടെ തന്നെയാണ്. മുഖ്യമന്ത്രി PINARAYI VIJAYAN ശരിയായ രീതിയിലല്ല ചലിക്കുന്നത് എന്ന ഏരിയാ സമ്മേളനങ്ങളിലും ജില്ലാ സമ്മേളനങ്ങളിലും പ്രാദേശിക ജില്ലാ നേതാക്കന്മാർ പറയുന്നതിൻ്റെ പുതിയൊരു തലം കൂടി ഇടതുപക്ഷത്തിന് കൈക്കൊള്ളേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത പിണറായി വിജയന് വീണ്ടും ഇളവ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്നാം തവണയും മത്സരത്തിന് തയ്യാറെടുക്കുന്ന ഇടതുപക്ഷത്തെ നേതൃനിരയിൽ നിന്ന് നയിക്കുന്നത് മുഖ്യമന്ത്രി PINARAYI VIJAYAN തന്നെയെന്ന്. മൂന്നാം തവണയും ഇടതുപക്ഷത്തിന് അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രിയാകാൻ പോകുന്നത് PINARAYI VIJAYAN എന്ന് സാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും KERALA ത്തിലെ സി പി എമ്മിനെ PINARAYI VIJAYAN തന്നെ നയിക്കുമെന്ന് ഉറപ്പായി എന്നുള്ളതാണ് അതിൻ്റെ കാരണം. പാർട്ടി കമ്മിറ്റിയിൽ തുടരുന്നതിനായി സി പി എം നിശ്ചയിച്ച പ്രായപരിധിയിൽ പോളിറ്റ് ബ്യൂറോ അംഗം പിണറായി വിജയന് ഇളവ് നൽകുമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചതോടെയാണ് ഇക്കാര്യം ഉറപ്പായത്. കണ്ണൂരിൽ നടന്ന ഇരുപത്തിമൂന്നാം പാർട്ടി CONGRESS തന്നെ പ്രായപരിധി മാനദണ്ഡത്തിൽ നിന്ന് പിണറായി വിജയന് ഇളവ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അതിപ്പോഴും പ്രാബല്യത്തിലുണ്ടെന്നും എം വി ഗോവിന്ദൻ വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുകയും ചെയ്തു. ഇളവ് പ്രാബല്യത്തിൽ ഉള്ളതിനാൽ സംസ്ഥാന സമ്മേളനത്തിൽ പ്രത്യേകം തീരുമാനിക്കേണ്ട കാര്യമില്ലെന്നും ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ഇതോടെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധിയുടെ അടിസ്ഥാനത്തിൽ പിണറായി മേൽക്കമ്മിറ്റികളിലെ സ്ഥിരാംഗത്വത്തിൽ നിന്ന് ഒഴിയുമെന്ന അഭ്യൂഹങ്ങൾക്ക് വിരാമമായിരിക്കുകയാണ്.
വരുന്ന തെരഞ്ഞെടുപ്പിലും PINARAYI VIJAYAN തന്നെ KERALA ത്തിലെ ഇടത് മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുമെന്നും ഉറപ്പായി. എൺപത് വയസ്സ് പിന്നിട്ട PINARAYI VIJAYAN ഇക്കുറി സി പി എമ്മിന്റെ നേതൃസമിതിയിൽ നിന്ന് ഒഴിയുമെന്നായിരുന്നു പാർട്ടിയിലും പുറത്തുമുള്ള വലിയൊരു വിഭാഗം കരുതിയിരുന്നത്. ഇളവ് നൽകിയാൽ തന്നെ പിണറായി അത് സ്വീകരിക്കില്ലെന്ന് വിശ്വസിക്കുന്നവരും പാർട്ടിയിലുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് മുന്നിൽ നിന്ന് നയിച്ചാലും ഭരണം കിട്ടിയാൽ നേതൃത്വം ഏറ്റെടുക്കില്ലെന്നുള്ള വിശ്വാസവും ഒരു കോണിലുണ്ടായിരുന്നു. ഇത്തരം എല്ലാ ധാരണകളെയും തിരുത്തുന്നതാണ് എം വി ഗോവിന്ദന്റെ ചാനൽ അഭിമുഖത്തിലെ പ്രതികരണം. പിണറായിക്കായുള്ള ഇളവ് രാജ്യത്ത് മറ്റൊരു നേതാവിന് നൽകിയിട്ടില്ലാത്തതാണെന്നും രാജ്യത്തെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയതിനാലാണ് അദ്ദേഹത്തിന്റെ പരിചയസമ്പത്തും നേതൃപരമായ കഴിവുകളും പ്രയോജനപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും എം വി ഗോവിന്ദൻ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുമുണ്ട്. തുടർഭരണം എന്ന ചരിത്ര നേട്ടം സാധ്യമാക്കിയ പിണറായിയുടെ നേതൃത്വത്തിൽ തുടർച്ചയായ മൂന്നാം തവണയും KERALA ത്തിൽ അധികാരം പിടിക്കാനാവുമെന്നാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. അതും PINARAYI VIJAYAN ഇളവ് തുടരുവാനുള്ള തീരുമാനത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. പ്രായപരിധിയിൽ PINARAYI VIJAYAN ഇളവ് തുടരണമെങ്കിലും ആ ആനുകൂല്യം എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട മറ്റൊരു നേതാക്കൾക്കുമില്ല. ലോക്കൽ തലം മുതൽ ജില്ലാ തലം വരെ കർശനമായി നടപ്പിലാക്കിയ പ്രായപരിധി സംസ്ഥാന സമ്മേളനത്തിലും കർശനമായി നടപ്പാക്കും. സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ മുതിർന്ന നേതാക്കളായ A K Balan, P K Sreemathi, Anavoor Nagappan എന്നീ നേതാക്കൾ ഇപ്പോൾ തന്നെ പ്രായം പിന്നിട്ടവരാണ്. ഈ മൂന്ന് നേതാക്കളും കൊല്ലം സമ്മേളനത്തിൽ സംസ്ഥാനത്തെ ഉയർന്ന ഘടകങ്ങളിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യും. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് P Rajendran, N R Balan, Gopi Kottamurickal, M K Kannan എന്നീ നേതാക്കളും പ്രായപരിധിയിൽ നിന്ന് ഒഴിയും. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജന് ഔദ്യോഗിക രേഖകൾ പ്രകാരം മെയ് മാസത്തിലെ എഴുപത്തിയഞ്ച് വയസ്സ് തികയുകയുള്ളൂ. അതുകൊണ്ട് ഇ പി ജയരാജനെ ഒഴിവാക്കുമോ ഇല്ലയോ എന്നത് സമ്മേളനത്തിലെ അറിയാനാകൂ. എന്തായാലും PINARAYI VIJAYAN മാത്രമായി ഒരു ഇളവ് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നു വീണ്ടും ഇടതുപക്ഷം. അതായത് മൂന്നാം തവണയും പാർട്ടിയെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും പിണറായി തന്നെ. ഇനി ഒരു തവണ കൂടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ അത് ഇടതുപക്ഷത്തിന് തന്നെ അധപ്പതനമായിരിക്കും എന്ന് പറഞ്ഞ ഇടതുപക്ഷത്തിന് അതൊരു അധപ്പതനമല്ല, അതൊരു ഉയർത്തെഴുന്നേൽപ്പാണ് എന്ന് തെളിയിക്കും എന്ന പിടിവാശിയോടുകൂടി തന്നെയാണ് മൂന്നാം തവണയും PINARAYI VIJAYANന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. എന്നാൽ ഇത് തക്കതായ ലാക്കാണെന്നും PINARAYI VIJAYAN തന്നെ വീണ്ടും അധികാരത്തിലേക്ക് ഇടതുപക്ഷത്തെ നയിക്കുന്ന മുഖ്യമന്ത്രി കാൻഡിഡേറ്റായി മത്സരിക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് സർക്കാർ വിരുദ്ധ വികാരവും മുഖ്യമന്ത്രി വിരുദ്ധ വികാരവും വോട്ടുകളാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് പ്രതിപക്ഷ പാർട്ടികൾ.